Chooralmala Mundakkai ദുരിത ബാധിതരെ സഹായിക്കുന്നതിന് യൂത്ത് കോൺഗ്രസ് നടത്തിയ പിരിവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ വരുന്നു എന്നുള്ളതാണ്. നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ വീതം പിരിക്കുവാനാണ് യൂത്ത് കോൺഗ്രസ് നിർദ്ദേശം നൽകിയത്. ഇതിനു പുറമെ പ്രവാസികളിൽ നിന്നും ഇന്ത്യയിലെ വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും വ്യവസായികളിൽ നിന്നുമെല്ലാം പണം വാങ്ങിയിട്ടുണ്ട് എന്ന് യൂത്ത് കോൺഗ്രസുകാർ തന്നെ സമ്മതിക്കുകയാണ്. എന്നാൽ ആകെ എൺപത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ് പിരിഞ്ഞു കിട്ടിയത് എന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. ഇക്കാര്യത്തിൽ ഒരു കണക്കും പുറത്തുവിടാൻ യൂത്ത് കോൺഗ്രസിന് ആയിട്ടില്ല. യൂത്ത് കോൺഗ്രസിന് പുറമെ മുസ്ലിം ലീഗും ഫണ്ട് ദുരുപയോഗിച്ചു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റയിൽ മൂന്ന് നാല് ഇരട്ടി അധികം വില കൊടുത്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഭൂമി വാങ്ങിയത് എന്ന ആക്ഷേപമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. സെന്റിന് മുപ്പതിനായിരം രൂപ വില നൽകിയാൽ ലഭിക്കുന്ന ഭൂമിക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെ നൽകി എന്നാണ് ആക്ഷേപം. തൃക്കൈപ്പറ്റയിലെ വെള്ളിത്തോട് വാങ്ങിയ പതിനൊന്ന് പോയിന്റ് അഞ്ച് ഏക്കറിൽ ഒരേക്കറ ഭൂമി ഒഴികെ മുഴുവനും നിർമ്മാണത്തിന് അനുമതിയില്ലാത്ത ഭൂമിയാണ് എന്ന് വില്ലേജ് ഓഫീസർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും അവർ പിരിച്ച തുക സംസ്ഥാന സർക്കാരിന് കൈമാറിയില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സ്വരൂപിച്ച പണം അതിൽ കൈയിട്ട് വരാനാണ് എന്ന് ഇപ്പോഴെല്ലാവർക്കും ബോധ്യമായിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് ദ്രുതഗതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം മുന്നോട്ടേക്ക് പോവുകയാണ്. ഡിവൈഎഫ്ഐ നൽകിയ ഇരുപത് കോടി അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ എല്ലാ ദുരിതബാധിതർക്കും വീട് നിർമ്മിച്ച് നൽകുന്നത്.
D Y F I നൂറ് വീട് നിർമ്മിച്ചു നൽകും എന്ന് പ്രഖ്യാപിക്കുകയും ആക്രി സാധനങ്ങൾ ശേഖരിക്കാനും കായിക അധ്വാനത്തിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന തുകയുമെല്ലാം ചേർത്താണവർ കൃത്യതയോടെ ഇരുപത് കോടിയിലധികം കൈമാറിയിട്ടുള്ളത്. സി പി ഐ എമ്മിൻ്റെ സ്ക്വാഡുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ കേരളത്തിലെ മുഴുവൻ വീടുകളും സന്ദർശിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. പാർട്ടി ഒരു ഫണ്ടും അതിൻ്റെ ഭാഗമായിട്ട് ശേഖരിച്ചിരുന്നില്ല. ദുരിതാശ്വാസ നിധിയുടെ അക്കൗണ്ട്, അതിൻ്റെ വിശദമായ വിവരങ്ങളും ക്യു ആർ കോഡും വീടുകളിൽ എത്തിച്ച് സർക്കാരിലേക്ക് നേരിട്ട് സംഭാവനകൾ ലഭ്യമാക്കുക എന്ന നിലപാടായിരുന്നു സി പി ഐ എം സ്വീകരിച്ചത്. അത് നല്ല രീതിയിൽ ജനങ്ങൾ സ്വീകരിക്കുകയും അവരെല്ലാം പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് പുനർനിർമ്മാണത്തിൻ്റെ പുനരധിവാസത്തിൻ്റെ വീടുകളുടെ പണി വളരെ വേഗതയിൽ പൂർത്തീകരിച്ച് വരുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പുറത്ത് വന്നിട്ടുണ്ട്. യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നടപടികളായിട്ടാണ് സംസ്ഥാന സർക്കാർ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ടൗൺഷിപ്പ് രൂപപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്ത് വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുക എന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഒപ്പം തന്നെ സി പി ഐ എമ്മും നല്ല രീതിയിൽ പ്രയത്നിച്ചു വരികയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഒരു ലോക്കലിൽ ഒരു വീടെങ്കിലും പാവപ്പെട്ട സാമ്പത്തിക ശേഷിയില്ലാതെ വീടെടുക്കാൻ പ്രയാസപ്പെടുന്ന, വീടില്ല എന്ന പ്രശ്നം ഒരു സ്വപ്നം പോലെ വീടിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഞങ്ങളുടെ പാർട്ടി തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തൃശ്ശൂർ സമ്മേളനത്തിൽ, അതിൻ്റെ പൊതുസമ്മേളനത്തിലാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഈ പ്രഖ്യാപനം തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി ഏതാണ്ട് രണ്ടായിരത്തോളം വീടുകൾ ഇതിനകം തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപൂർവം വീട് മാത്രമാണ് ഇനി പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത്.